പ്രിയമുള്ളവരെ, കോട്ടക്കൽ പെരിന്തൽമണ്ണ റോട്ടിലെ പുത്തൂർ അരിച്ചോൾ റോട്ടിൽ നിരന്തരമായി വാഹനാപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിരവധി പേരുടെ മരണത്തിന് കാരണമായിട്ടുണ്ട് അപകടങ്ങൾ. അതേപോലെ ഗുരുതരമായി പരിക്ക് പറ്റി ആസ്പത്രികളിലും വീടുകളിലുമായി കഴിയുന്ന നിരവധി പേരുണ്ട്. ഈ വാഹനാപകടം സംഭവിക്കുന്ന ആവശ്യമായ ട്രാഫിക് നിയന്ത്രണ ബോർഡുകളോ അമ്പുകളോ അതുപോലെ ലൈറ്റുകളോ ഗ്ലാസ്സോ അങ്ങനെ സൗകര്യപ്രദമായ മുന്നറിയിപ്പ് ബോർഡുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇതിനൊരു പരിഹാരം വേണമെന്ന് നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യം ജനഹൃദയങ്ങളിലെ ജനങ്ങളുടെ ഈ പ്രശ്നം, ഈ അപകട നിവാരണം ഇവിടെ വേണമെന്നും ഈ ജീവന് ആരോഗ്യത്തിനും സംരക്ഷണം വേണമെന്നും ആണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി വാഹനാപകട നിവാരണ സമിതി ഒരു വാഹനാപകട നിവാരണ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ MLA Kurukkoli Moideen സാഹിബും ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ പ്രമുഖനായിട്ടുള്ള മുൻ MLA PV Anwar, കോട്ടക്കൽ നഗരസഭയുടെ ചെയർമാൻ KK Nasar, Othukkungal ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് AK Mahnaz തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരൊക്കെ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പുത്തൂർ ജംഗ്ഷനിൽ നടക്കുന്ന ഈ സംഗമത്തിൽ നിങ്ങളെല്ലാവരും ഈ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.